പ്രിയ സുഹൃത്തുക്കളെ, പ്രശാന്ത് റിയൽ എസ്റ്റേറ്റിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ മണിയാർ എന്ന സ്ഥലത്ത് ഇരുപത്തിരണ്ട് ഏക്കർ പാറമട തുടങ്ങുന്നതിന് അനുയോജ്യമായ പാറയാണ്. ഇത് ഇവിടെ ഗ്രീൻ സോണാണ്, മറ്റ് പ്രശ്നങ്ങളില്ല. അയൽവക്കത്ത് ഈ പ്രോപ്പർട്ടിയുടെ അടുത്തെങ്ങും ആൾതാമസമില്ല. കരണ്ടുണ്ട്. മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും പാറമട നടത്തുന്നതിന് ഉണ്ട്. ഗ്രീൻ സോണാണ്. ഇതിൻ്റെ വ്യക്തമായ വിവരങ്ങൾക്കും വീഡിയോയ്ക്കും നമ്മളുമായി ബന്ധപ്പെടുക. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്നതാണ്. നല്ല കറുത്ത പാറയാണ്. ഇരുപത്തിരണ്ട് ഏക്കർ ഇപ്പോൾ നിലവിൽ ഉടമസ്ഥൻ കൊടുക്കുവാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അടുത്ത ആടയിൽ നിന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പാറ തന്നെയാണ്. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ് ഏക്കറിന്. നെഗോഷ്യബിളാണ്. സംസാരിച്ചാൽ മാന്യമായ കുറവുകൾ വരുത്തി തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി ബന്ധപ്പെടേണ്ടതാണ്. Okay, thank.